കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരങ്ങളെ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാട്ട്. ദുഃഖത്തിലായിരിക്കുന്നവർക്ക് സന്തോഷം പകർന്നു കൊടുക്കുന്നതിനേക്കാൾ വലിയ സംഭാവനകളില്ല. എത്ര പണം കൊടുത്താലും ഈ അനുഭവങ്ങൾ ഉണ്ടാകുന്നതല്ല. മറ്റുള്ളവരിലേക്ക് നാം വിതയ്ക്കുന്ന സന്തോഷത്തിൻ്റെ വിത്തുകൾ നമ്മളിലും തളിർക്കുന്നതായിട്ട് മാറും. ലാസറിൻ്റെ മരണത്തോടുകൂടി അതിദുഃഖത്തിലായിരുന്ന ഭവനത്തിലേക്കാണ് കർത്താവ് പോയത്. മരിച്ചുപോയ ലാസറിനെ ഉയർപ്പിച്ച് മാർത്തയുടെയും മറിയയുടെയും ദുഃഖം മാറ്റി അവരെ ആശ്വസിപ്പിക്കണമെന്നതായിരുന്നു കർത്താവിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും ഇന്നത്തെ സന്ദേശം നിങ്ങൾക്ക് വളരെയേറെ അനുഗ്രഹമായിട്ട് മാറാനായിട്ട് പോകുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് ഹൃദ്യമായിട്ട് സംസാരിക്കാൻ പോകുന്നു, ഇടപെടാനായിട്ട് പോകുകയാണ്. ഇന്ന് ഈ എപ്പിസോഡ് നമ്മൾ തുടങ്ങുന്നതിന് മുന്നമേ ഒരു പ്രിയ ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. ഒരു പ്രിയ മകനെ നമ്മൾ ബ്ലസ് ചെയ്യാൻ പോകുന്നു. പ്രത്യേകിച്ച് വിദേശത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ജേക്കബ് മോന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രിയ മകൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇടത്ത് ചില പ്രതികൂലങ്ങൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകാനായിട്ടും അത്ഭുതകരമായി വിടുതൽ നടക്കാനായിട്ടും, അതുപോലെ തന്നെ പ്രിയ മകൻ മാതാപിതാക്കന്മാർക്ക് ഒരു അനുഗ്രഹമായി മാറണം, സഹപാഠികൾക്ക് അനുഗ്രഹമായി മാറണം, അനേകർക്ക് ജേക്കബ് മകൻ ഒരു ബ്ലെസ്സിങ്ങായി മാറണം, ആയുസ്സും ആരോഗ്യവും എല്ലാ നന്മകളും ഉണ്ടാകണം. മകൻ്റെ പേരൻസിനായിട്ടൊക്കെ ഞാൻ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ ദൈവത്താൽ മാന്യരായി തീരട്ടെ. ഗ്രാൻഡ് പേരൻസിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, അവരും അനുഗ്രഹിക്കപ്പെടട്ടെ, വാഗ്ദത്ത നിവൃത്തി സംഭവിക്കട്ടെ. അതുപോലെ തന്നെ ഈ വരുന്ന ഇരുപത്തിയാറിന് പ്രിയ മകൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. എല്ലാവിധ നന്മകളും കൊണ്ട് സ്വർഗസ്ഥനായ ദൈവം അനുഗ്രഹിക്കേണ്ടതിന് പ്രിയ മകനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വലിയവനായ ദൈവത്തിൻ്റെ അത്ഭുതകരം പ്രിയ മകനിൽ വ്യാപരിക്കേണ്ടത് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ മകന് ആയുസ്സും ആരോഗ്യം ഉണ്ടാകേണ്ടതിന് ഞാൻ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്ത് ചിതറിപ്പാർത്തുകൊണ്ട് ഈ ശുശ്രൂഷയുടെ ഭാഗമായി കൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് കടന്നു വന്നേ. ഈ പ്രിയ മകനെ നമ്മൾ അനുഗ്രഹിക്കാൻ പോകുകയാണ്. സ്വർഗത്തിലെ ദൈവം തൻ്റെ കൃപാകടാക്ഷങ്ങൾ അയച്ച് ഈ പ്രിയ മകനെ മാനിക്കേണ്ടതെന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, വിദേശ രാജ്യത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ ജേക്കബ് മോനെ ഞാൻ കർത്താവിൻ്റെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുകയാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിൽ എല്ലാ പ്രതികൂലങ്ങളും പഠന മേഖലയിൽ നിന്ന് മാറിപ്പോകട്ടെ. സ്കൂളിൽ കർത്താവെ പ്രിയ മകൻ അനുഗ്രഹിക്കപ്പെടട്ടെ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പ്രിയ മകൻ മാതാപിതാക്കന്മാർക്കൊരു അനുഗ്രഹമായി മാറണം. യേശുവിൻ്റെ നാമത്തിൽ സഹപാഠികൾക്ക് ഈ പ്രിയ മകൻ ഒരാശീർവാദമായി മാറട്ടെ. അനേകർക്ക് പ്രിയ ജേക്കബ് മകൻ ഒരു ബ്ലെസ്സിംഗ് ആയി മാറട്ടെ. ആയുസ്സുണ്ടാകട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ, എല്ലാ നന്മകളും ഉണ്ടായി വരട്ടെ. അപ്പോൾ തന്നെ പ്രിയ മകൻ്റെ പേരൻസിനെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അവരും ദൈവത്താൽ മാന്യരായി തീരട്ടെ. ഗ്രാൻഡ് പേരൻസിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കപ്പെടട്ടെ. വാഗ്ദത്ത നിവൃത്തി സംഭവിക്കട്ടെ. അങ്ങയുടെ നാമം ചൊല്ലി പ്രിയ മകനെ അനുഗ്രഹിക്കുന്നു. ഈ വരുന്ന ഇരുപത്തിയാറിന് പ്രിയ മകന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. സ്വർഗത്തിലെ ദൈവം ആയുസ്സും ആരോഗ്യവും എല്ലാവിധ നന്മകളും ഉയർച്ചകളും പ്രിയ മകന് കൊടുത്ത് ആദരിക്കേണ്ടതിന് അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പുറത്തു പോകുമ്പോൾ അകത്തു വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അനേക സഹപാഠികൾക്ക് പ്രിയമകൻ അനുഗ്രഹമായി മാറട്ടെ. പേരൻസിന് അനുഗ്രഹമായി മാറട്ടെ. കൂടപ്പറപ്പുകൾ അനുഗ്രഹമായി മാറട്ടെ. ഗ്രാൻഡ് പേരൻസ് യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. അപ്പോൾ തന്നെ ഈ ലൈവ് പ്രോഗ്രാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ ജനത്തെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. പ്രിയ മകനെ കർത്താവ് അനുഗ്രഹിക്കട്ടെ, എല്ലാവിധ നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടെ ഏവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ നടുവിൽ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമായി എത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ. ഇന്ന് പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൂത് നിങ്ങളിലേക്ക് കൈമാറാനായിട്ട് പോകുകയാണ്. ഞങ്ങളുടെ മെസ്സേജിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് നമുക്ക് പഠിക്കണം. ഗുരുവിൻ്റെ പാദപീഠത്തിങ്കിൽ ഇരുന്നാൽ എന്തെല്ലാം കാര്യമാണ് സംഭവിക്കാൻ പോകുന്നത്?
സ്വർഗസ്ഥനായ ദൈവത്തിൽ നിന്ന് എന്തെല്ലാം പാഠങ്ങൾ പഠിക്കാനായിട്ട് കഴിയും. ലൂക്കോസ് സുവിശേഷം ഇരുപത്തി ഒന്ന് മുപ്പത്തി മൂന്ന്, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. ലൂക്കോസ് ഇരുപത്തി ഒന്ന് മുപ്പത്തിയെട്ട്, ജനമെല്ലാം അവൻ്റെ വചനം കേൾക്കേണ്ടതിന് അധികാലത്ത് ദേവാലയത്തിൽ അവൻ്റെ അടുക്കൽ ചെല്ലും. ശ്രദ്ധിച്ചാട്ടെ, യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് ജനം വളരെ താല്പര്യത്തോടെ അത്ഭുത പ്രവൃത്തികൾ കാണുവാൻ മാത്രമല്ല, കേൾക്കുവാനും അവന് ചുറ്റും തടിച്ചുകൂടി വചനം കേൾക്കുവാനും കൂടെ തടിച്ചുകൂടി. അത്ഭുത പ്രവർത്തികൾ കണ്ടിട്ട് പോവുകയല്ലായിരുന്നു, വചനം കേൾക്കാൻ കൂടി ജനലക്ഷങ്ങൾ തടിച്ചുകൂടുമായിരുന്നു. യേശു കർത്താവ് പ്രവാചകനേക്കാളും പുരോഹിതനേക്കാളും രാജാവിനേക്കാളും വലിയവനായിരുന്നു. എന്തുകൊണ്ടാണ് ജനം അവൻ്റെ അടുക്കൽ വരാൻ കാരണം? അവൻ പ്രവാചകനേക്കാൾ വലിയവൻ. എന്തുകൊണ്ടാണ് ജനം അവൻ്റെ അടുക്കൽ തടിച്ചുകൂടാൻ കാരണം? പുരോഹിതന്മാരേക്കാൾ വലിയവൻ. എന്തുകൊണ്ടാണ് ജനം അവൻ്റെ അടുക്കൽ കൂടാൻ കാരണം? രാജാവിനേക്കാൾ വലിയവനായിരുന്നു. സുവിശേഷങ്ങൾ എഴുതിയവർ പ്രസംഗകനായും അധ്യാപകനായും ചിത്രീകരിക്കുന്നുണ്ട്. യേശു കർത്താവിനെ പറ്റി ചിത്രീകരിച്ചിട്ടുണ്ട്, പ്രസംഗകനായിട്ട്, നല്ലൊരു ഗുരുവായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്, അധ്യാപകനായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. യേശുവിൻ്റെ കഷ്ടാനുഭവത്തിന് തൊട്ടു മുമ്പ് ലൂക്കോസ് ഇങ്ങനെ എഴുതുകയുണ്ടായി, ജനമെല്ലാം വചനം കേൾക്കേണ്ടതിന് അധികാലത്ത് ദേവാലയത്തിൽ അവൻ്റെ അടുക്കൽ ചെല്ലും. വചനം കേൾക്കേണ്ടതിന് ജനമെല്ലാം അവൻ്റെ അടുക്കൽ ചെല്ലുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സന്ദേശങ്ങൾ പുതുമ നിറഞ്ഞവയായിരുന്നു. യേശു കർത്താവിൻ്റെ സന്ദേശങ്ങൾ മുഴുവൻ പുതുമ നിറഞ്ഞതായിരുന്നു. സഹോദരങ്ങളെ, ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരുപാട് പുതുമയുള്ള അനുഭവത്തിലൂടെ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ നടത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. അവൻ്റെ സന്ദേശങ്ങൾ പുതുമ നിറഞ്ഞവയായിരുന്നു എന്ന് മാത്രമല്ല, പറഞ്ഞതൊക്കെയും വളരെ വിലപ്പെട്ട സത്യങ്ങളായിരുന്നു. യേശു കർത്താവ് പറഞ്ഞ സന്ദേശങ്ങൾ അതെല്ലാം വളരെ സത്യമായ കാര്യമാണ്. അവൻ്റെ സന്ദേശങ്ങൾ പുതുമ നിറഞ്ഞതായിരുന്നു. ഓരോ സെൻറ്റൻസും പുതുമ നിറഞ്ഞതായിരുന്നു. മാത്രമല്ല, വിലപ്പെട്ട സത്യങ്ങളായിരുന്നു കർത്താവ് പറഞ്ഞുകൊണ്ടേയിരുന്നത്. യേശു ദേവാലയത്തിൽ ദിവസവും പഠിപ്പിച്ച കാര്യങ്ങളിൽ ഭൂരിഭാഗവും പ്രവചനാത്മകമായിരുന്നു. ഇനിയും സംഭവിക്കാൻ പോകുന്ന കാര്യത്തെപ്പറ്റി കൂടുതൽ ആവർത്തിയവൻ ദേവാലയത്തിൽ ദിനംതോറും പഠിപ്പിച്ചുകൊണ്ടിരുന്നു.
അവൻ്റെ സന്ദേശങ്ങൾ ഒരിക്കലും ജനത്തിന് ഒരു മടുപ്പും ഉണ്ടാക്കിയതേയില്ല. ശ്രദ്ധിക്കുക, യേശു കർത്താവിൻ്റെ സന്ദേശങ്ങൾ, അവൻ്റെ പ്രസംഗങ്ങൾ ഒരിക്കലും ജനത്തിനൊരു മടുപ്പുണ്ടാക്കിയില്ല. എല്ലാ പ്രസംഗങ്ങളും ആത്മാവിൻ്റെ ശക്തിയോടെയായിരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെയായിരുന്നു എല്ലാ പ്രസംഗങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. സഹോദരങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ആത്മാവിൻ്റെ ഇടപെടൽ നിമിത്തമായിട്ട് സ്റ്റെപ്പുകൾ വയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു മടുപ്പുണ്ടാകത്തില്ല. അനേകര് പ്രെയർ ലൈനിൽ വിളിക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, പാസ്റ്ററെ, ബ്രദറെ, ഞങ്ങൾ മടുത്തുപോയി, ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും മടുപ്പുണ്ടായി, ഒരുപാട് സന്ദേശങ്ങൾ കേട്ടിട്ടുണ്ട്, പക്ഷേ ഞങ്ങളുടെ ജീവിതം ഓരോ ദിവസം കഴിയുന്തോറും മടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരാൾക്ക് അവൻ്റെ ജീവിതത്തിൽ ഒരു മടുപ്പുണ്ടാകത്തില്ല. കർത്താവിൻ്റെ വാക്കുകൾ എപ്പോഴും ആഴമേറിയതായിരുന്നു. എഴുതി വയ്ക്കാം, യേശു കർത്താവിൻ്റെ വാക്കുകൾ എപ്പോഴും ആഴമേറിയതായിരുന്നു, ഘനമേറിയത് ആയിരുന്നു, ഘനമുള്ളവയായിരുന്നു, ആഴമുള്ളതായിരുന്നു അവൻ്റെ വാക്കുകൾ. ഗുരുവിനോട് ചേർന്ന് നടക്കുമ്പോൾ അവൻ ആഴമേറിയത് നിങ്ങളെ പഠിപ്പിക്കുവാനിടയായിത്തീരും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സ്വർഗസ്ഥനായ ദൈവത്തോട് ചേർന്ന് നടക്കാൻ തീരുമാനമെടുക്കുമ്പോൾ അവൻ നിങ്ങളെയും ചിലത് പഠിപ്പിക്കാനായിട്ട് പോകുകയാണ്. ഒരു സുന്ദരമായ ഒരു വാചകം ഈ അവസരത്തിൽ മനസ്സിലേക്ക് ഓടിയെത്തുകയാണ്. ഒറ്റയ്ക്ക് നടക്കുക എന്നത് ജീവിതത്തിൽ ഏറ്റവും വിഷമകരമായ ഒന്നാണ്. ഒറ്റ ഒറ്റപ്പെടുക എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും വിഷമകരമായ ഒരു കാര്യമാണ്. എന്നാൽ ഗുരുവിൻ്റെ സാന്നിധ്യം കൂടെയുണ്ടെങ്കിൽ ആ നടത്തം നമ്മെ ഏറ്റവും കരുണയുള്ളവരാക്കും എന്നതിൽ സംശയമില്ല. കർത്താവിന് കൂ കർത്താവിനോട് ചേർന്ന് നടക്കുന്ന ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ നടത്തം വളരെ ഭംഗിയുള്ളതായിരിക്കും. യേശു കർത്താവിനോട് ചേർന്ന്, ഗുരുവിനോട് ചേർന്ന് അവൻ്റെ സാന്നിധ്യത്തിലാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ ആ നടത്തത്തിനൊരു ഭംഗിയുണ്ട്, അതിനൊരു പൂർത്തീകരണമുണ്ട്. അതായത് ഗുരുവിൻ്റെ പാദപീഠത്തിങ്കിൽ ഇരുന്നാൽ അവൻ നമ്മെ ഏറ്റവും കരുത്തുള്ളവരാക്കുകയാണ്. വീണ്ടും പറയുന്നു, യേശു കർത്താവിൻ്റെ പാദപീഠത്തിങ്കിൽ നമ്മൾ ഇരുന്നാൽ അവൻ നമ്മെ ഏറ്റവും കരുത്തുള്ളവരാക്കി മാറ്റുകയാണ്. നമ്മെ അവൻ ഉറപ്പുള്ളവരാക്കി തീർക്കുകയാണ്. ഇന്ന് ഉറപ്പില്ലാതെ ജീവിതത്തിൽ നിരാശ ബാധിക്കപ്പെട്ട ധാരാളം പേര് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഗുരുവിൻ്റെ പാദപീഠത്തെങ്കിലിരുന്നാൽ അവൻ നമ്മെ ഏറ്റവും കരുത്തുള്ളവരാക്കി മാറ്റുക മാത്രമല്ല, അവൻ നമ്മെ ഉറപ്പുള്ളവരാക്കി മാറ്റുകയും കൂടെ ചെയ്യും. ലോകത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ മാറി മറിഞ്ഞാലും മാറ്റം വന്നാലും നമ്മുടെ ഹൃദയം ബലമുള്ളതായി മാറും. എങ്ങനെയാണ്? ഗുരുവിനോട് ചേർന്ന് നടക്കുമ്പോൾ നമ്മുടെ ഹൃദയവും ബലമുള്ളതായി മാറുകയാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിന്റെ ഇരുപതാം അധ്യായത്തിൽ അന്യഭാ ആദ്യ ഭാഗത്ത് ചിലർ ദേവാലയത്തെക്കുറിച്ച് അതിമനോഹരമായ കല്ലുകളാലും വഴിപാടുകളാലും അലങ്കരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ യേശു ഈ കാണുന്നതിൽ ഇടിഞ്ഞു പോകാതെ കല്ല് കല്ലിന്മേൽ ശേഷിക്കുന്ന ശേഷിക്കാത്ത കാലം വരുമെന്ന് പ്രവചനാത്മാ ആ ആംഗിളിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. യേശുവിൻ്റെ പ്രവചനം എ ഡി എഴുപതിൽ റോമാ സാമ്രാജ്യം യെരുശലേം കീഴടക്കി ദേവാലയം നശിപ്പിച്ചപ്പോൾ നിവർത്തിയാകപ്പെട്ടു. വീണ്ടും പറയുന്നു, യേശു കർത്താവിൻ്റെ പ്രവചനം എ ഡി എഴുപതിൽ റോമാ സാമ്രാജ്യം യെരുശലേം കീഴടക്കി ദേവാലയം നശിപ്പിച്ചപ്പോൾ നിവർത്തിയായി. ഭൂമിയിൽ കഷ്ടതയുടെ കാലത്ത് സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ കാണുമെന്ന് യേശു പറഞ്ഞു. മനുഷ്യരുടെ ഹൃദയത്തിൽ ഭയം നിറയും, ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകും. ഈ ഈ പറയപ്പെട്ട വചനങ്ങളൊക്കെ പ്രവചനാത്മ ശബ്ദമായിട്ടാണ് നമുക്കവിടെ പഠിക്കാനായിട്ട് കഴിയുന്നത്. അധികാലത്ത് യേശുവിനെ ശ്രവിക്കേണ്ടതിന് ദേവാലയത്തിൽ കൂടിയ ജനത്തോട് തൻ്റെ രാജ്യം സ്ഥാപിക്കുവാൻ മനുഷ്യപുത്രൻ അതിമഹത്വത്തോടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതിന് മുമ്പ് ദൈവം പാപം നിറഞ്ഞ ലോകത്തെ വിധിക്കുമെന്ന് യേശു പറയുകയുണ്ടായി. അതും പ്രവചനാത്മ ശബ്ദമാണ്. ദിനംതോറും ജനം അടുക്കൽ വന്നപ്പോൾ പരസ്യ ശുശ്രൂഷ അവസാനിപ്പിക്കാറായി എന്ന് യേശുവിന് മനസ്സിലായി. അതുകൊണ്ട് അവരോട് ഇങ്ങനെ പറയുകയുണ്ടായി, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകത്തില്ല. സഹോദരങ്ങളെ, ആകാശം മാറിയെന്ന് വരാം, ഭൂമി മാറിയെന്ന് വരാം, കർത്താവിൻ്റെ വചനത്തിന് മാറ്റമില്ല. ഇന്ന് നിങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ വചനത്തിനൊരിക്കലും മാറ്റം വരത്തില്ല. വളരെ പെട്ടെന്നാണ് ലോകം മാറിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ഇരുപത്തിയഞ്ച് വർഷം കഴിയുമ്പോൾ ലോകത്തിന് എന്തെല്ലാം മാറ്റമാണ് സംഭവിക്കുന്നതിനെ പറ്റി ഒരുപാട് സ്ഥലത്ത് അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അടുത്ത ഇരുപത്തിയഞ്ച് വർഷം കഴിയുമ്പോൾ ലോകം ഇങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ നൂറ് വർഷം കഴിയുമ്പോൾ ലോകം ഇങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന് പ്രത്യേകതരം മ്യൂസിയം വരെയുണ്ട്, ഫ്യൂച്ചറിനെ പറ്റി പറയുന്ന കാര്യങ്ങൾ. എന്നാൽ ആകാശം മാറിയാലും ഭൂമി മാറിപ്പോയാലും ദൈവവചനത്തിന് മാറ്റം വരികയില്ല.
ദൈവവചനം യേശു വായ്മൊഴിയാൽ തന്നതോ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതോ ആകട്ടെ, അതൊരിക്കലും മാറിപ്പോകുന്നില്ല. ദൈവവചനത്തിന് മാറ്റമില്ല. അത് പ്രപഞ്ചത്തെ തന്നെ അതിജീവിക്കുന്നതാണ്, പ്രപഞ്ച ശക്തികളെ അതിജീവിക്കുന്നതാണ്. ഇന്ന് ഈ വചനം സ്വീകരിക്കുന്നവർക്ക് അത് അനുഗ്രഹമായി മാറുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ആരൊക്കെ നിങ്ങളെ വിട്ടുമാറിപ്പോയാലും, നിങ്ങളുടെ സ്നേഹിതന്മാർ നിങ്ങളെ വിട്ടുമാറിപ്പോയാലും, ബന്ധുമിത്രാദികൾ നിങ്ങളെ വിട്ടുമാറിപ്പോയാലും, സഹോദരങ്ങൾ നിങ്ങളെ വിട്ടുമാറിപ്പോയാലും, നിങ്ങളുടെ കൂടെ ഇരുന്ന് ആരാധിക്കാൻ നിങ്ങളെ വിട്ടുമാറിപ്പോയാലും, ഇന്ന് പറയുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം, നിങ്ങളോട് അറിയിക്കുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിന് മാറ്റമില്ല. ഇന്നും വിശുദ്ധ വേദപുസ്തകത്തിലൂടെ യേശു സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് അവൻ ഹൃദ്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് അവൻ ഹൃദ്യമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുക. നിങ്ങളുടെ നീറുന്ന വിഷയത്തെ നോക്കി അവൻ സംസാരിക്കുകയാണ്. നിങ്ങളുടെ ഭാവി മണ്ഡലത്തെ നോക്കി കർത്താവ് സംസാരിക്കുകയാണ്. ക്ലാസ് മുറിയിലിരുന്ന് ബൈബിൾ കോളേജിലെ പഠനത്തിൽ നിന്നും ലഭിക്കാത്ത വളരെയധികം കാര്യങ്ങൾ യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന് ദൈവവചനത്തിൽ നിന്ന് പഠിക്കാനായിട്ട് കഴിയും. തിയോളജിയിൽ ഡോക്ടറേറ്റ് എടുത്ത ധാരാളം പേരുണ്ട്. തിയോളജിയിൽ ഉന്നത ഡിഗ്രികളെടുത്ത ധാരാളം പേരുണ്ട്. എന്നാൽ അവിടെയൊന്നും ലഭിക്കാത്ത, പഠനത്തിൽ നിന്ന് ലഭിക്കാത്തത് വളരെ വളരെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ, ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, വളരെയധികം കാര്യങ്ങൾ യേശുവിൻ്റെ പാദപീഠത്തിലിരുന്ന് ദൈവവചനത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനായിട്ട് കഴിയും. സഹോദരങ്ങളെ, കർത്താവിൻ്റെ പാദപീഠത്തിങ്കൽ അല്പസമയങ്ങൾ ഇരിക്കാൻ കഴിഞ്ഞാൽ ഈ വർഷം നിങ്ങളെ അവൻ ചിലത് പഠിപ്പിക്കാനായിട്ട് പോവുകയാണ്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിലൂടെ ചിലത് നിങ്ങളെ പഠിപ്പിക്കാൻ പോവുകയാണ്. ദൈവവചനത്തിലെ അത്ഭുത രഹസ്യങ്ങൾ കണ്ടെത്തിയവർ പകലന്തിയോളം യേശുവിൻ്റെ പാദപീഠത്തിലിരുന്നവരാണ്. ഇന്ന് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ആരൊക്കെ ദൈവനാമത്തിന് വേണ്ടി പ്രയോജനപ്പെട്ടോ അവരെല്ലാം ഗുരുവിൻ്റെ പാദപീഠത്തിങ്കിലിരുന്ന് അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നമുക്കെല്ലാവർക്കും ഇന്നും അവസരം ലഭിക്കുന്നുണ്ട്. അവസരം ഇന്ന് പരമാവധി പ്രയോജനപ്പെടുത്തണം. അവസരം മാക്സിമം ഉപയോഗിക്കണം. അവൻ്റെ പാദപീഠത്തിൽ ഇരുന്ന് പഠിച്ച് യേശു കർത്താവിൻ്റെ നാമത്തിന് മഹത്വമായി മാറണം. കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് പഠിച്ചിട്ട് നിങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ നിങ്ങളെ അവൻ ലോകത്തിൻ്റെ നാനാഭാഗത്ത് പ്രയോജനപ്പെടുത്താൻ ഉപയോഗിക്കുവാനിടയായിത്തീരും. സുന്ദരമായൊരു പൂന്തോപ്പാണ് കർത്താവിൻ്റെ വചനമെന്ന് പറയുന്നത്. നേരത്തെ പല ആവർത്തി ഞാൻ ഇതേ ഭാഗത്ത് നിന്നുകൊണ്ട് ശുശ്രൂഷിച്ചിട്ടുണ്ട്. അന്ന് പറയാൻ പറ്റാതെ പോയ പോയിന്റുകൾ ഇന്ന് പറഞ്ഞ് ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
എഴുതി വയ്ക്കാം, സുന്ദരമായൊരു പൂന്തോപ്പാണ് കർത്താവിൻ്റെ വചനമെന്ന് പറയുന്നത്. ആഴമേറിയ ഒരു ഖനിയാണ് ദൈവവചനമെന്ന് പറയുന്നത്. നിങ്ങൾ തേടി ചെല്ലുന്നവരാകുന്നുവെങ്കിൽ വിലമതിക്കാനാവാത്ത രത്നങ്ങൾ നിങ്ങൾക്ക് പെറുക്കിയെടുക്കാൻ കഴിയും. വചന സമൃദ്ധിയിൽ നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെടാൻ കഴിയും. വചനത്തിൻ്റെ സമൃദ്ധിയിൽ നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെടാം. നിരാശയിലിരിക്കുന്ന, ഭാരത്തിലിരിക്കുന്ന, വേദനയിലിരിക്കുന്ന, കഷ്ടത്തിലായിരിക്കുന്ന അനേകർക്ക് ഇന്നത്തെ വചന ശുശ്രൂഷ ആശ്വാസകരമായി മാറുക മാത്രമല്ല, ഗുരുവിൽ നിന്ന് നിങ്ങൾക്ക് ചിലത് ഒപ്പിയെടുക്കാനായിട്ടും കൂടെ കഴിയുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കട്ടെ. ദൈവത്തെ കൂടാതെ സ്വന്തം കഴിവുപയോഗിച്ച് സ്വന്തം പ്ലാനിൽ ജീവിത സൗധം പടുത്തുയർത്തുവാൻ മനുഷ്യർ എക്കാലത്തും ശ്രദ്ധിച്ചു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യ ചരിത്രത്തിൻ്റെ ആരംഭം തൊട്ടു തന്നെ ഈ പ്രവർത്തനം മനുഷ്യരിൽ കുടികൊണ്ടിരിക്കുന്നു. അതിനൊരു ദൃഷ്ടാന്തമാണ് ആദിമ മനുഷ്യർ ബാബേൽ പട്ടണം പണിയുവാൻ ആരംഭിച്ചത്. ദൈവത്തെ കൂടാതെ ബാബേൽ പട്ടണം പണിയുവാൻ മനുഷ്യർ പഴയകാലത്ത് മനുഷ്യർ ശ്രമിച്ചു. പക്ഷേ അത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. നോഹയുടെ സന്താന പരമ്പരകളായ തങ്ങൾ ചിതറിപ്പോകാതെ ഒന്നിച്ചു പാർക്കുന്നതിന് വേണ്ടിയായിരുന്നു ആ പട്ടണം പണിയുവാൻ അവരൊരുമ്പെട്ടത്. പ്രളയത്തിൽ നിന്നും തങ്ങളെ രക്ഷിച്ച ദൈവത്തെയും ദൈവത്തിൻ്റെ കരുതലിനെയും മറന്നാണ് അവർ ഒരു മഹാസംരംഭത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങിയത്. അവരുടെ അഹന്ത ഇല്ലാതാക്കാൻ വേണ്ടി ദൈവം അവരുടെ ഭാഷ മറിച്ചു കളഞ്ഞു, കൂട്ടി കുഴച്ചു കളഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് ഗോപുരവും കോട്ടയും തുടർന്ന് പണിയുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇന്നും മനുഷ്യർ ദൈവത്തെ കൂടാതെ കോട്ട പണിയുവാൻ വെമ്പൽ കൊള്ളുന്നു. അന്ന് കലങ്ങിപ്പോയ അനവധി ഭാഷകൾ ഭൂമിയിൽ രൂപപ്പെട്ടു. ഇന്ന് നമ്മൾ നമുക്കറിയാൻ വയ്യാത്ത ഭാഷകൾ ഒരു രാജ്യത്ത് നമ്മൾ ചെന്നു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുന്നത്? ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിക്കുന്നു. അന്ന് ചിതറിപ്പോയ ഭാഷകൾ ദൈവം ഭാഷ കലക്കിക്കളഞ്ഞു. മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ ഇന്നും ദൈവത്തെ കൂടാതെയുള്ള പ്രവർത്തനങ്ങൾ നിഷ്ഫലമാണെന്നറിയുക. പലരും പല യൂട്യൂബേഴ്സും അവർ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ച് യാത്ര ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ധാരാളം പേരെ എനിക്കറിയാം. എന്നാൽ അവർ ഒക്കെ പെട്ടുപോയിട്ടുള്ള അവസരങ്ങളുണ്ട്. നെറ്റ്വർക്ക് ഇല്ലാത്ത സമയത്ത് അവരൊക്കെ പെട്ടുപോയിട്ടുണ്ട്. സഹോദരങ്ങളെ, ദൈവത്തെ കൂടാതെയുള്ള യാത്രകളൊക്കെ നിഷ്ഫലമാണ്. അമേരിക്കൻ ഐക്യനാടുകൾ സ്വാതന്ത്ര്യം നേടിയ ശേഷം രാജ്യതന്ത്രജ്ഞന്മാർ ഒരു ഒരുമിച്ച് കൂടി ഭരണഘടന ഉണ്ടാക്കുവാൻ ശ്രമിക്കുകയായിരുന്നു.
അവരുടെ യത്നം ഒരു പ്രതിസന്ധി ഒരു പ്രതിസന്ധിയിലെത്തി. അപ്പോൾ എൺപത്തൊന്നുകാരനായ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എഴുന്നേറ്റ് ആ രാജ്യക്കാർ ആ ഇപ്രകാരം പറയുകയുണ്ടായി: മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും ഭരിക്കുന്നത് ദൈവമാണ്. അവിടുന്ന് അറിയാതെ ഒരു കൊച്ചു കുരുവിയെപ്പോലും താഴെ വീഴിക്കുന്നില്ല. അവിടുത്തെ സഹായം കൂടാതെ ഒരു രാജ്യവും ഉയരാനും പോകുന്നില്ല. ഇങ്ങനെ പ്രസ്താവിച്ചുകൊണ്ട് ഭരണഘടനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി എല്ലാവരും ദൈവത്തിൻ്റെ സഹായം തേടുവാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ലോക പോപ്പുലറായിട്ടുള്ള ഒരു മഹാനായ വ്യക്തി ജീവിതം, അദ്ദേഹം പോലും ദൈവത്തിൻ്റെ സഹായം തേടുകയാണ് ഉണ്ടായത്. പോപ്പുലറായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ അവരുടെ ജീവിതാനുഭവങ്ങളൊക്കെ പഠിക്കുമ്പോൾ അവർ ദൈവമായിട്ട് ഒരുമിച്ച് യാത്ര ചെയ്ത അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. എല്ലാവരും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ്റെ നിർദ്ദേശം സ്വീകരിക്കുകയും വീട്ടിൽ പോയി രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ പ്രാർത്ഥനയിലൂടെ അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഇത് എങ്ങനെ സാധ്യമായി? ഗുരുവിൻ്റെ പാദപീഠത്തിങ്കൽ സമയങ്ങൾ ചെലവാക്കി കഴിഞ്ഞപ്പോൾ, ഗുരുവിൻ്റെ പാദപീഠത്തിലിരുന്ന് ദീർഘനേരം പ്രാർത്ഥിക്കാൻ തയ്യാറായി കഴിഞ്ഞപ്പോൾ, ചിലത് പഠിക്കാൻ തയ്യാറായി കഴിഞ്ഞപ്പോൾ ദൈവം അവർക്ക് ചില മാർഗനിർദ്ദേശങ്ങൾ കാണിച്ചു കൊടുക്കുകയുണ്ടായി. സഹോദരങ്ങളെ, അമേരിക്ക പോലുള്ള രാജ്യം ഇന്നും ലോക പോലീസായിട്ട് തുടരാൻ കാരണമെന്താണ്? പ്രഥമ സ്ഥാനം സൃഷ്ടാവിന് കൊടുത്തുകൊണ്ടാണ് അവരുടെ രാജ്യത്തിൻ്റെ തുടക്കം തന്നെ എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, കർത്താവിനെ കൂടാതെയുള്ള യാത്രകൾ അവസാനിപ്പിക്കുക. ദൈവത്തെ കൂടാതെയുള്ള യാത്രകൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവസാനിപ്പിച്ചിട്ട് ഗുരുവിൻ്റെ പാദപീഠത്തിലിരുന്ന് ചിലത് പഠിക്കാൻ തയ്യാറാകുക. ഗുരുവിൽ നിന്ന് ചിലത് പഠിക്കാൻ തയ്യാറായാൽ അവൻ നിന്നെ ചിലത് പഠിപ്പിക്കുകയും നിന്നെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുമെന്ന് ഈ എപ്പിസോഡിലൂടെ അറിയിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആഫ്രിക്കയുടെ ദേശത്തിരുന്നു കൊണ്ട് ഒരു കുടുംബം ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ നിരാശയോടുകൂടെ ആ ഈ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നാളിൽ ഗുരുവിനെ കൂടാതെ യാത്ര ചെയ്തതാണ്. ഒരുപാട് സാമ്പത്തിക നഷ്ടമുണ്ടായി, ഒരുപാട് പ്രശ്നത്തിൽ ചെന്ന് അകപ്പെടാനിടയായിത്തീർന്നു. അതേപോലെ തന്നെ യു കെയുടെ ദേശത്തിരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിക്കുന്നൊരു കുടുംബം ദൈവത്തെ കൂടാതെ മാനുഷികമായിട്ടുള്ള ചില കണക്കുകൂട്ടുകൾ കണക്കുകൂട്ടലുകൾ നിമിത്തമായിട്ട് യാത്ര ചെയ്തു. ജീവിതം അമ്പേ പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ എല്ലാവരും കൈവിട്ടിരിക്കുന്ന ഒരു അവസരത്തിൽ യാദൃച്ഛിക നിങ്ങൾ ഈ സന്ദേശം ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ നോക്കി ആത്മാവിൽ വിളിച്ചു പറയട്ടെ, നിന്റെ നഷ്ടപ്പെട്ടു പോയ ജീവിതത്തെയും പരാജയപ്പെട്ടു പോയ ജീവിതത്തെയും പുതുക്കി പണിയുവാൻ ഈ ഗുരുവിന് കഴിയും, ഈ സൃഷ്ടാവാം ദൈവത്തിന് കഴിയും. നിന്റെ വിഷയം ദൈവത്തെ കരങ്ങളിൽ ഭരമേൽപ്പിച്ച് അവന് അത് പരിഹരിച്ച് നിന്നെ വിജയത്തിൻ്റെ സോപാനത്തിൽ കൊണ്ടെത്തിക്കാൻ കഴിയുമെന്ന് ഇന്ന് ചിലരോട് പരിശുദ്ധാത്മ ശക്തമായിട്ട് ആലോചനയായിട്ട് അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് വിനീത, എൻ്റെ വീട് കോട്ടയം. എനിക്ക് കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരം ഒരു കുറച്ച് ഒരു അഞ്ച് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നെറ്റിയുടെ നെറ്റിയുടെ പുരികത്തിന്റെ മേളിലായിട്ട് കുറച്ച് റെഡ്നെസ് പോലെ സ്റ്റാർട്ട് ചെയ്തു. പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനത് ജസ്റ്റ് ഒരു പിമ്പിൾ എന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ കണ്ണിന് വേദനയുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ഉച്ചയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഫേസിൽ ചെറുതായിട്ട് ചുണ്ടിന്റെ മേലെയായിട്ട് കുറച്ച് റെഡ്നെസ്, നെറ്റിയുടെ മേളിൽ കുറച്ച് റെഡ്നെസ് അങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോഴത്തേക്ക് മേലെ കണ്ണിന്റെ മേലെ മേലെ കൺകുരു അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, വേറെ ഒന്നും പ്രത്യേകിച്ചില്ല എന്ന് പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ റെഡ്നെസ് കൂടി കഴിഞ്ഞപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചപ്പോൾ എന്തായാലും ഫുഡ് അലർജി ആയതായിരിക്കും എന്ന് പറഞ്ഞ് അവരെന്നോട് ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞു. രണ്ട് ഇഞ്ചക്ഷൻ എടുത്തു. അത് കഴിഞ്ഞ് രണ്ട് മണിക്കൂറിനുള്ളിൽ എല്ലാം കുറഞ്ഞോളും, പ്രശ്നമൊന്നും ഇല്ല. ഓയിൽമെന്റും ലോഷനും ഒക്കെ തന്നു, എല്ലാം തേച്ചു. പിറ്റേ ദിവസം ഉറങ്ങി. എനിക്ക് വേദന കണ്ണിന് പിന്നെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോഴത്തേക്ക് വേദന ഒന്നും കുറയുന്നില്ല, കണ്ണിന്റെ നീര് കൂടിക്കൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇഞ്ചക്ഷൻ എടുത്തു പോയി ചോദിച്ചപ്പോഴത്തേക്ക് അലർജി ഒത്തിരി സിവിയർ ആയതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് പിന്നെ ഇഞ്ചക്ഷൻ എടുത്തു. അത് കഴിഞ്ഞ് അന്ന് തിരിച്ചു വന്നു, ഓയിൽമെന്റ് എല്ലാം തേച്ചു. എന്നിട്ടും വേദനയ്ക്ക് മാറ്റമൊന്നുമില്ല. കണ്ണ് പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ബുധനാഴ്ചയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി അങ്ങ് വീങ്ങി, വേദന സഹിക്കാനേ പറ്റുന്നില്ല. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ ഇഞ്ചക്ഷൻ ഒക്കെ തന്നിട്ട് ഒത്തിരി സിവിയർ ആയിട്ടുള്ളതായിരിക്കും, ഐദർ എന്തേലും ഇൻസെക്ട്സ് എന്തെങ്കിലും കടിച്ചതായിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ എന്തേലും ഫുഡിന്റെ അലർജി ഓവർ ആയതായിരിക്കും, എന്തായാലും വേറെ ഒന്നും ഇപ്പം ചെയ്യാനില്ല, വീട്ടിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ വേദനിച്ചിട്ട് ഒത്തിരി വേദന ഉണ്ടെങ്കിലും ഞാൻ വീട്ടിലോട്ട് തിരിച്ചു പോന്നിട്ട് ഞാനപ്പോ പാസ്റ്ററെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, പ്രാർത്ഥിച്ചു, എനിക്കിങ്ങനെ ഫേസ് ഇങ്ങനെ ഭയങ്കര വേദനയാണ്. അമ്മയും വിളിച്ചിങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോ തന്നെ നല്ല വ്യത്യാസം വരാൻ തുടങ്ങി. ഇന്നിപ്പം നോക്കുമ്പോ ഓൾമോസ്റ്റ് ക്ലിയർ ആയി. മേലെ കണ്ണിന്റെ മേലെ ഉണ്ടായിരുന്ന ആ മുറിഞ്ഞ പോലിരുന്ന പാടെല്ലാം ഫുള്ളായിട്ട് ക്ലിയർ ആയി. ഫേസിലൊരു ചെറിയ പാട് മാത്രമേ ഇപ്പോ ഉള്ളൂ. സൗഖ്യദാതാവായ ദൈവത്തിന് നന്ദി. പ്രത്യേകം പ്രാർത്ഥിച്ച പാസ്റ്ററിന് നന്ദി.
പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ എല്ലാ ജനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഇന്ന് വളരെ ദാഹത്തോടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ ജനത്തെയും അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. മദ്യപാന നിമിത്തം കുടുംബത്തിൽ അസമാധാനത്തിൽ കിടന്ന് നട്ടം തിരിയുന്ന നിരവധി പേർക്കായി ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ള കുടുംബത്തിൽ സമാധാനമുണ്ടാകട്ടെ. കർത്താവിൻ്റെ സമാധാനത്തിൻ്റെ കരം ഞങ്ങളുടെ ആ കുടുംബങ്ങളെല്ലാം വാഴട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആർക്കാണ് ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ നാവിലിങ്ങനെ കുരു പോലെ വന്നിട്ട് വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. യേശുവിൻ്റെ നാമത്തിൽ ആ പ്രതിസന്ധി, രോഗാത്മാവ് ശക്തികൾ മാറിപ്പോകട്ടെ എന്ന് ഞാൻ ഇപ്പോൾ കർത്താവിൻ്റെ നാമം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. തൊണ്ടവേദനയാൽ ഭാരപ്പെടുന്നവർ, കഫക്കെട്ട് നിമിത്തമായിട്ട് അസ്വസ്ഥത ഭാരപ്പെടുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഒരു സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചൂടുവാദ നിമിത്തമായിട്ട് കഷ്ടപ്പെടുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആർക്കാണ് ഭീമമായ തുക നഷ്ടപ്പെട്ട് വലിയ കടക്കണിയിലായിരിക്കുന്നത്? രണ്ടു മാസത്തിനുള്ളിൽ സ്വർഗസ്ഥനായ ദൈവം ഒരു അത്ഭുതം ചെയ്യാനായിട്ട് പോകുകയാണ്. നിങ്ങളുടെ വീടും സ്ഥലമെല്ലാം കൊടുക്കാനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. എന്നാൽ രണ്ട് മാസത്തിനുള്ളിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളുടെ സാമ്പത്തിക മേഖലയെ ഒരു വിടുതലാക്കി മാറ്റാൻ പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ കടുത്ത തലവേദനയാലും ഭാരപ്പെടുന്നവർ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ നാമം ചൊല്ലി എല്ലാ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി തീർന്നു വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും അത്യുന്നതന്റെ ചിറകൻ മറവിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. May God bless you. Amen.